കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. നമ്മളിന്നുണ്ടല്ലോ ഒരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണത്. ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ ഇതിന് മുന്നത്തെ വീഡിയോ ചിക്കൻ്റെ ഒരു സ്റ്റൂ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചിക്കൻ റോസ്റ്റാണ്. അതൊരു സ്പെഷ്യൽ മസാലയിലാണ് ചെയ്തെടുക്കുന്നത്. ദാ ഒരു കിലോ ചിക്കൻ ഞാനുണ്ടല്ലോ കുറച്ച് ബേസിക് മസാലപ്പൊടികൾ, അതായത് നമ്മുടെ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിച്ചേക്കണത്. പിന്നെ കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി അത് ചേർത്ത് ഒരു അരമണിക്കൂറൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. ഇനി നമുക്കൊരു കടായിലേക്കുണ്ടല്ലോ കുറച്ച് ഒരു രണ്ട് കാശ്മീർ റെഡ് ചില്ലി ഇട്ട് കൊടുക്കുക. ഒരു വളരെ കുറച്ച് ഒരു സ്പൂൺ എണ്ണയെ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇനി തീയൊന്ന് കത്തിച്ചിട്ട് ഒരു ഒന്ന് ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ അത് റോസ്റ്റായിട്ടൊന്ന് വരുമ്പോഴത്തേനും ഇതിനകത്തേക്ക് നമ്മുടെ മസാലപ്പൊടി ഇതാണ്. ഒരു ഒന്നര ഒരു കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലയാട്ടോ ഞാൻ പറയണത്. ഒന്നര ടേബിൾ സ്പൂൺ മല്ലി, മുഴുവൻ മല്ലിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, കുറച്ച് ഒരു രണ്ട് മൂന്ന് പീസ് കറുകപ്പട്ട ചെറിയ പീസുകളായിട്ട് എടുത്തേക്കണേ. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു എട്ട് മുതൽ പത്ത് വരെ ഏലക്ക. ഞാൻ ഇതിനു മുന്നും പറഞ്ഞിട്ടുണ്ട് ചിക്കനിലേക്ക് ഏലക്ക ചേർത്താൽ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഗ്രാമ്പു ഒരു നാല് അഞ്ച് ഗ്രാമ്പു, ഇത്രയും കൂടിയും ഈ മുളകൊന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ഒന്ന് പൊടിച്ചു കൊടുക്കണം. അതും ഒരുപാട് ഫൈൻ പൗഡർ ആവണ്ട, ഒന്ന് തരിതരിയായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇതാ മസാല ഞാനൊന്ന് പൊടിച്ചെടുത്തു. തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കാശ്മീരി റെഡ് ചില്ലിക്ക് പകരം എരിവുള്ള മുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എരിവുള്ള മുളക് ചേർക്കാതിരുന്നത്. ഇനിയും നമുക്ക് വേണ്ടത് കുറച്ച് ചുമന്നുള്ളി, ഒരു പത്തോ പതിനഞ്ച് ചുമന്നുള്ളി, അത്രയും തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ളൊരു പീസ് ഇഞ്ചി, പിന്നെ പച്ചമുളക് എരിവനുസരിച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് വെച്ചാണ് ചിക്കൻ ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഞാനുണ്ടല്ലോ പുളിക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണ്, അധികം പുളിയില്ല എന്നാൽ ആവശ്യത്തിന് പുളിയുണ്ട്, തൈര് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ നീരോ വിനെഗറോ ചേർത്താലും മതി. അപ്പോൾ ഞാൻ ഇതിനെയും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട്, ഇത് ഒരുപാട് നേരത്തെ ഞാൻ ചേർത്ത് കൊടുക്കാതിരുന്നതാണ്. നമ്മുടെ കുക്കിംഗ് ഉള്ളിയൊക്കെ വറ്റണ സമയത്രയും ഈ തൈരിൽ ഇത് കിടന്നാൽ മതി എന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഒരു അഞ്ച് മീഡിയം സൈസ് ഓണിയൻ ഞാൻ കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ പിന്നെ നമ്മുടെ ചതച്ച നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയിടുക. പിന്നെ ഒരു രണ്ട് തക്കാളി വേണം കേട്ടോ ഇതിനകത്തേക്ക്. തക്കാളി വേണ്ടാത്തവർ ഈ തൈരിൻ്റെ പുളി മതി എന്നുള്ളൊരു തക്കാളി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഗ്രേ തക്കാളി ചേർക്കുമ്പോൾ കുറച്ചും കൂടി ഗ്രേവി കൂടുതൽ കിട്ടും. അതിന് വേണ്ടിയാണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചീനച്ചട്ടി ചൂടാക്കിയിട്ട് ഉള്ളീനെ നമ്മുടെ ചതച്ച സാധനങ്ങളെ കൂടി ഒന്ന് വഴറ്റിയിടുക. ഇതാ നമ്മുടെ ആ ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി, കറിവേപ്പിലേനെ ഒന്ന് ആദ്യം ചേർത്ത് കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയുടെ ഒപ്പം കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യിൽ ചിക്കൻ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതെനിക്ക് കോഴിക്കോടുള്ള എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അതിനുശേഷം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടുണ്ട്. നെയ്യിൽ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ ചിക്കന്. അപ്പോൾ ഇതൊന്ന് വഴറ്റാൻ നമുക്ക് അങ്ങനെ മൂക്കണ്ട, അതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ഒരു അഞ്ച് ഒണിയൻ, മീ ചെറിയ ഒണിയനായിരുന്നു, അതാണ് അഞ്ചെണ്ണം എടുത്തത്. നല്ല വലിപ്പമുള്ള ഒണിയനാണെങ്കിൽ ഒരു കിലോ ചിക്കന് വേണ്ടിയിട്ട് ഒരു നാലെണ്ണം വരെ മതി കേട്ടോ, മൂന്നോ നാലോ അതിൽ കൂടണ്ട. അപ്പോൾ ഇതിനൊന്ന് വഴറ്റിയതാ, രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് അരിഞ്ഞ് വെച്ചേക്കണം ഒണിയൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരു രണ്ട് ചെറിയ സൈസിലുള്ള തക്കാളിയും കുറച്ച് കറിവേപ്പിലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മീതേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തക്കാളി ഇങ്ങോട്ട് വാടി വരും കേട്ടോ. എന്നിട്ട് നമുക്കിതിനൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് വാടി വരട്ടെ. ഇതാ തക്കാളിയും വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ മസാലപ്പൊടി അത് ടേസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ശരിക്കും ഒരു ഒരു കിലോ മുതൽ ഒന്നര കിലോ വരെയാണ് അളവിലാണ് ഞാൻ പൊടിച്ചേക്കണത്. അതിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനും ചേർത്ത് കൊടുക്കാം, നമ്മുടെ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ പൊടി ഇട്ട് കൊടുത്തില്ല കേട്ടോ, അത്രയും മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. അത് കൂടുതലായിട്ട് നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഒരു ഒന്നര കിലോ വരെയാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഒരു കിലോന് അത് തന്നെ കൂടു അത് കറക്റ്റായിരിക്കും. അപ്പം റോസ്റ്റിൻ്റെ ഗ്രേവി നന്നായിട്ട് കുറുകി വരുന്ന രീതിയിൽ ഇത്രയും വന്നാൽ മതി. അല്ലെങ്കിൽ ഇനി ഇത് ഇരുന്നിട്ട് ഒന്നും കൂടി കുറുകി വരും കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് ഇറക്കി വെച്ചോളൂ. ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് ഇറക്കി വയ്ക്കുക. ഇതിൽ നിങ്ങൾക്ക് കുറച്ച് നാളികേരക്കൊത്തും വേണമെങ്കിൽ പൊട്ടറ്റോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് രണ്ടും ഇട്ടിട്ടില്ല, വേണമെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ചിക്കൻ റോസ്റ്റ് ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.